കാർഷിക വിളകൾക്ക് മിനിമം താങ്ങുവില ഉറപ്പാക്കുന്ന മോദി ഗ്യാരണ്ടി രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊമ്പതിലും വന്നിരുന്നു. കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മിനിമം താങ്ങുവില എന്ന ആകർഷകമായ രണ്ടായിരത്തി പതിനാലിലെയും രണ്ടായിരത്തി പത്തൊമ്പതിലെയും ഉറപ്പ് നരേന്ദ്രമോദിയും ബി ജെ പിയും മാറ്റിമറിച്ചു. സി ടു പ്ലസ് അമ്പത് ശതമാനം ഫോർമുല അനുസരിച്ച് ഉൽപാദന ചെലവിന്റെ ഒന്നര ഇരട്ടി കിട്ടണം മിനിമം താങ്ങുവില. കാർഷിക ഉൽപ്പാദനത്തിന് ചെലവഴിച്ച പണം, വിത്ത്, രാസവളങ്ങൾ, കീടനാശിനികൾ, കൂലിപ്പണി, ഇന്ധനം, ജലസേചനം എന്നിവയോടൊപ്പം തന്നെ കൂലിയില്ലാത്ത കുടുംബ തൊഴിലാളികളുടെ ചെലവും അതിന്റെ വാടക, പലിശ, സ്ഥിര മൂലധന ആസ്തികളുടെ മൂല്യത്തകർച്ച എന്നിവയും ചേർത്താണ് മിനിമം താങ്ങുവില നിശ്ചയിക്കുക. മൊത്തം ചെലവിന്റെ അമ്പത് ശതമാനം കൂടി ചേർത്താണ് മിനിമം താങ്ങുവില നിശ്ചയിക്കുക എന്നായിരുന്നു അന്നത്തെ ഒരു ഉറപ്പ്. എന്നാൽ മോദി സർക്കാർ സുപ്രീം കോടതിയിൽ കൊടുത്ത സത്യവാങ്മൂലം മിനിമം താങ്ങുവില തീരുമാനിക്കാനാകില്ല എന്നും അങ്ങനെ വന്നാൽ വിപണിയിൽ തിരിച്ചടി ഉണ്ടാകുമെന്നുമാണ്. ഇനി പറയാനുള്ളത് ആന്ധ്രാപ്രദേശ്, ബീഹാർ, കർണാടക, കേരളം, മഹാരാഷ്ട്ര, പഞ്ചാബ്, തെലങ്കാന, ഒപ്പം തന്നെ പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലെ നെല്ലിന്റെ ഉൽപാദന ചെലവ് Commission of Agriculture Cost and Prices തീരുമാനിച്ചതിനേക്കാൾ വളരെ കൂടുതലാണ്. നെല്ലിന് സി എ സി പി പറയുന്ന സി ടു ചെലവ്, അതായത് കിൻഡലിന് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്ന് രൂപ കണക്കെടുത്താൽ അല്ലെങ്കിൽ കണക്കിലെടുത്താൽ സി ടു പ്ലസ് അൻപത് ശതമാനം അനുസരിച്ച് കിൻഡലിന് രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് പോയിന്റ് അഞ്ച് രൂപ കിട്ടണം. എന്നാൽ മിനിമം താങ്ങൂല രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി രൂപ എൺപത്തി മൂന്ന് രൂപ മാത്രമാണ്. അതായത് രണ്ടായിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് രൂപ അല്ലെങ്കിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി ആറ് രൂപ കിട്ടേണ്ട സ്ഥാനത്ത് നിന്നും രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് രൂപ മാത്രമാണ് ലഭിക്കുന്നത്. രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു കിലോ റബ്ബറിന് ഇരുന്നൂറ്റി മുപ്പത് രൂപ കിട്ടിയിരുന്നു. ഇപ്പോഴത് നൂറ്റി എഴുപത്തി അഞ്ച് രൂപയായി ഇടിയുകയും ചെയ്തു. നേരത്തെ നൂറ്റി ഇരുപത്തിനാല് രൂപ വരെ താഴോട്ട് പോയിരിക്കുന്നു. അതായത് നേരത്തെ നിന്നും നൂറ്റി ഇരുപത്തിനാല് രൂപയുടെ കുറവാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ഒരു ഹെക്ടർ തോട്ടമുള്ള കർഷകൻ ശരാശരി ആയിരം കിലോ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കിട്ടേണ്ട രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപ രണ്ടായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ അത് ലഭിക്കുന്നത് ഒരു ലക്ഷത്തി ഇരുപത്തിനാല് രൂപയായി കുത്തനെ കുറഞ്ഞിരിക്കുക. അതായത് ഒരു ലക്ഷത്തി ഇരുപത്തിനാലായിരം രൂപ മാത്രമായി കുത്തനെ കുറഞ്ഞിരിക്കുന്നു. അതായത് ഒരു ലക്ഷത്തി ആറായിരം രൂപയുടെ ഇടിവാണ് വന്നിരിക്കുന്നത്. ഒപ്പം ഇപ്പോൾ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയായി നിൽക്കുകയും ചെയ്യുന്നു. നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ കണക്കനുസരിച്ച് രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിൽ ദിവസവേതനക്കാരനായ മൂന്ന് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനാല് പേർ ആത്മഹത്യയിൽ അഭയം നേടിയിട്ടുണ്ട്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ആത്മഹത്യയുടെ കണക്കുകൾ മൂടിവെക്കുകയോ വ്യാജ കണക്കുകൾ കാണിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. സ്ത്രീ പുരുഷ കർഷകർ, തൊഴിലാളികൾ, ഭൂരഹിതർ, പാട്ടകൃഷിക്കാർ, മത്സ്യത്തൊഴിലാളികൾ തുടങ്ങിയവരുടെ ആത്മഹത്യ കണക്ക് ചേർക്കാത്തതാണ് ബി ജെ പി സംസ്ഥാനങ്ങളുടെ പട്ടിക. സർക്കാരിന്റെ പിടിപ്പുകേട് മൂലമുണ്ടായ മനുഷ്യ ദുരന്തമായിരുന്നു ഇത്തരം ആത്മഹത്യകൾ. രണ്ടായിരത്തി പതിനാറ് ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്നതിന്റെ തലേ ദിവസം നരേന്ദ്രമോദി മറ്റൊരു വാഗ്ദാനം കൂടി നൽകിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കർഷകരുടെ വരുമാനം ഇരട്ടിയാക്കുമെന്ന്. അതുമൊരു ഗ്യാരണ്ടിയായിരുന്നു. Situation Assessment Survey of Agriculture Household രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പുറത്തുവിട്ട കണക്ക് പ്രകാരം രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ കർഷക കുടുംബങ്ങളുടെ പ്രതിമാസ വരുമാനം പത്തായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട് രൂപ മാത്രമായിരുന്നു. വാർഷിക വരുമാനം ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി പതിനാറ് രൂപ.
സർക്കാർ വാഗ്ദാനം ചെയ്ത പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ലഭിക്കേണ്ടിയിരുന്നത് രണ്ട് ലക്ഷത്തി എഴുപത്തി ഒന്നായിരത്തി മുന്നൂറ്റി എഴുപത്തി എട്ട് രൂപയായിരുന്നു. ഒന്നും സംഭവിച്ചില്ല. കർഷകർ കൂടുതൽ ദരിദ്രരായി മാറുകയാണ് ഉണ്ടായത്. കടക്കണിയിൽ കുടുങ്ങി ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന കർഷകരുടെ എണ്ണം പിന്നെയും കൂടി. ഓരോ ദിവസവും അത് കൂടുകയും ചെയ്യുന്നു. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി അനുസരിച്ച് ഇരുന്നൂറ് ദിവസത്തെ ജോലി, ഉയർന്ന വേതനം എന്ന ഗ്യാരണ്ടിക്ക് എന്താണ് സംഭവിച്ചത് എന്ന് കൂടി പറയാം. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി വിഹിതം വെട്ടിച്ചുരുക്കി. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് വർഷത്തിൽ മൊത്തം ബജറ്റ് വിഹിതത്തിന്റെ ഒന്ന് പോയിന്റ് എട്ട് അഞ്ച് ശതമാനമായിരുന്നു ഇതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ഒന്ന് പോയിന്റ് മൂന്ന് മൂന്ന് ശതമാനമായി കുറയുകയും ചെയ്തു. നൂറ് ദിവസം തൊഴിൽ നടപ്പാക്കാൻ രണ്ട് ലക്ഷം കോടി രൂപയാണ് ആവശ്യം വന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൽ അറുപതിനായിരം കോടി രൂപ മാത്രമാണ് നീക്കിവെച്ചത്. മുൻ വർഷത്തെക്കാൾ മുപ്പത്തിമൂന്ന് ശതമാനത്തിന് കുറവാണ് ഇതിലുണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പുതുക്കിയ എസ്റ്റിമേറ്റിൽ ഇത് എൺപത്തി ആറായിരം കോടി രൂപയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ചിലെ എസ്റ്റിമേറ്റ് വർദ്ധിപ്പിച്ചിട്ടുമില്ല, വർദ്ധിച്ചിട്ടുമില്ല. ഈ വകയിൽ പശ്ചിമ ബംഗാളിന് മാത്രം ഏഴായിരം കോടി രൂപ കേന്ദ്ര സർക്കാർ നൽകാനുണ്ട്. ലിബ്ടെക് ഇന്ത്യയുടെ കണക്കനുസരിച്ച് അല്ലെങ്കിൽ കണക്ക് പ്രകാരം കഴിഞ്ഞ ഇരുപത്തിയൊന്ന് മാസത്തിൽ ഏഴ് പോയിന്റ് ആറ് കോടി തൊഴിലവസരങ്ങൾ സർക്കാർ നഷ്ടപ്പെടുത്തുകയുണ്ടായി. ആകെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ് തൊഴിലാളികൾക്ക് ലഭിക്കുന്ന ദിവസക്കൂലി. നൂറ് തൊഴിൽ ദിവസങ്ങൾ എന്ന പദ്ധതി വാഗ്ദാനം കടലാസിൽ ഒതുങ്ങുകയും ചെയ്തു. മറ്റൊരു മോദി ഗ്യാരണ്ടി എന്നത് എല്ലാ കർഷകർക്കും ഇൻഷുറൻസ് സുരക്ഷ ഉണ്ടാക്കുമെന്ന അല്ലെങ്കിൽ ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടാക്കുമെന്നതായിരുന്നു. എന്നാൽ കർഷകർക്ക് ഇൻഷുറൻസ് നിഷേധിക്കപ്പെടുകയും ഇൻഷുറൻസ് കമ്പനികൾ വൻ ലാഭം കൊയ്യുകയും ചെയ്തു. പദ്ധതി തികഞ്ഞ പരാജയമായിരുന്നു. ആന്ധ്ര, തെലങ്കാന, ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ ഇവയെല്ലാം മോദിയുടെ സ്വന്തം ഗുജറാത്ത് അടക്കം ഏഴ് വലിയ സംസ്ഥാനങ്ങൾ വലിയ ചെലവും കുറഞ്ഞ ക്ലെയിമും ചൂണ്ടിക്കാട്ടി പദ്ധതി ഉപേക്ഷിച്ചു. എല്ലാ കൃഷിയിടങ്ങൾക്കും ജലസേചന സൗകര്യം എന്നതായിരുന്നു മോദി സർക്കാരിന്റെ വേറൊരു ഗ്യാരണ്ടി. രണ്ടായിരത്തി പതിനഞ്ചിൽ നിലവിൽ വന്ന പ്രധാനമന്ത്രിയുടെ അഗ്രികൾച്ചർ ഇറിഗേഷൻ സ്കീം, അതായത് P M K S Y, അഞ്ച് വർഷം കൊണ്ട് അൻപതിനായിരം കോടി രൂപയും ഒരു വർഷം കൊണ്ട് പത്തായിരം കോടി രൂപയും ചെലവഴിച്ച് എല്ലാ കൃഷിയിടങ്ങളിലേക്കും ജലസേചനം ഉറപ്പുവരുത്തും എന്നായിരുന്നു തിരഞ്ഞെടുപ്പിലെ വാഗ്ദാനം. രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ നീട്ടിയിട്ടും ഓരോ വർഷവും പത്തായിരം കോടിയിൽ കുറവായിരുന്നു വിഹിതം. മുമ്പുണ്ടായിരുന്ന accelerated irrigation benefit programme, command area development and water management, subsidy for micro irrigation എന്നീ പദ്ധതികൾ യോജിപ്പിച്ചാണ് പുതിയ പദ്ധതിയാക്കി അവതരിപ്പിച്ചത്. ആക്സിലറേറ്റഡ് ഇറിഗേഷൻ ബെനിഫിറ്റ് പ്രോഗ്രാമിന്റെ എഴുപത്തിയാറ് ലക്ഷം ഹെക്ടർ സ്ഥലത്തിന് വേണ്ട ജലസേചനം നടപ്പാക്കുന്ന തൊണ്ണൂറ്റിയൊമ്പത് പ്രോജക്ടുകൾ രണ്ടായിരത്തി പത്തൊമ്പതിനുള്ളിൽ പൂർത്തീകരിക്കുമെന്ന് വാഗ്ദാനമുണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാറിനും ഇരുപത്തിരണ്ടിനും ഇടയിൽ ഇരുപത്തിനാല് ലക്ഷം ഹെക്ടർ മാത്രമാണ് ജലസേചനം നടപ്പിലാക്കിയത്. ചെറുകിട ജലസേചന ഉപകരണങ്ങൾ നൽകാനുള്ള പദ്ധതിയും നടപ്പാക്കുന്നില്ല. രണ്ടായിരത്തി പതിനഞ്ച് ഇരുപത് കാലത്ത് ഓരോ തുള്ളിയും കൂടുതൽ വിള എന്ന പദ്ധതിക്കനുസരിച്ച് ചെറുകിട ജലസേചന സാങ്കേതിക വിദ്യകളുടെ പത്ത് മില്യൺ ഹെക്ടർ ജലസേചനം എത്തിക്കുമെന്നായിരുന്നു ഉറപ്പ് നൽകിയത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടായിട്ടും ആറ് പോയിന്റ് രണ്ട് മില്യൺ ഹെക്ടർ മാത്രമാണ് ഈ പദ്ധതിക്ക് കീഴിൽ കൊണ്ടുവരാൻ തന്നെ കഴിഞ്ഞത്. ഇന്ത്യയിൽ ഇപ്പോഴും കൃഷിയിടങ്ങളിൽ ആവശ്യത്തിന് വെള്ളമെത്തുന്നില്ല. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ഇന്ത്യയിലെ മുപ്പത്തി അഞ്ച് മില്യൺ ഹെക്ടറിലധികം ഭൂമിയിൽ വരൾച്ചയും ഉൽപാദനത്തിന്റെ ഇടിവ് നേരിട്ടിട്ടുണ്ട്.
ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിന് ശേഷം ദക്ഷിണേന്ത്യ നേരിട്ട ഏറ്റവും വലിയ വരൾച്ചയായിരുന്നു രണ്ടായിരത്തി പതിനാറിലേത്. ഹർ ഖേത് കോ പാനി എന്ന മോദി ഗ്യാരണ്ടി മറ്റൊരു വലിയ തട്ടിപ്പായിരുന്നു എന്നാണ് ഇതിനർത്ഥം. അറുപത് വയസ്സ് തികഞ്ഞ എല്ലാ കർഷകർക്കും മൂവായിരം രൂപ പെൻഷൻ എന്ന മോദി ഗ്യാരണ്ടി നടന്നിട്ടില്ല, നടപ്പിലായിട്ടുമില്ല. പതി പതിനെട്ട് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായക്കാർക്ക് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കർഷകർക്കുള്ള കോൺട്രിബ്യൂട്ടറി പെൻഷൻ സ്കീം പ്രകാരം ഒരു കർഷകന് പോലും പണം ലഭിച്ചിട്ടില്ല. ഇരുപത്തിരണ്ട് ലക്ഷം കർഷകരാണ് ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. വില സ്ഥിരപ്പെടുത്തലടക്കം മോദി സർക്കാർ മുന്നോട്ട് വെച്ച മറ്റെല്ലാ ഗ്യാരണ്ടികളും വമ്പൻ പരാജയത്തിലാണ് കലാശിച്ചത്. പാവപ്പെട്ടവർ വൻ പ്രതിസന്ധി നേരിടുമ്പോഴും മോദി സർക്കാരിന്റെ കാർഷിക മന്ത്രാലയം കഴിഞ്ഞ അഞ്ച് വർഷങ്ങളിൽ ഒരു ലക്ഷം കോടി രൂപയിലേറെയാണ് ബജറ്റ് വിഹിതത്തിൽ നിന്നും വെട്ടിക്കുറച്ചത്. ഇതുകൂടാതെ കാർഷിക മേഖലയെ കോർപ്പറേറ്റ് വൽക്കരിക്കാനും സർക്കാർ നിയന്ത്രിത വിപണി ഇല്ലാതാക്കാനും കരാർ കൃഷി പ്രോത്സാഹിപ്പിക്കാനുമുള്ള ലക്ഷ്യത്തോടെ മൂന്ന് കാർഷിക നിയമങ്ങൾ കൊണ്ടുവരികയാണ് ബി ജെ പി ചെയ്തത്. വൈദ്യുത മേഖല അല്ലെങ്കിൽ വൈദ്യുത മേഖലയുടെ സ്വകാര്യവൽക്കരണ നീക്കവും കർഷകർക്ക് വലിയ തിരിച്ചടിയായി. തിരഞ്ഞെടുപ്പ് വർഷമായിട്ടും ഇക്കൊല്ലത്തെ ഇടക്കാല ബജറ്റിൽ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയ്ക്കും കാർഷിക മേഖലയ്ക്കും അനുബന്ധ മേഖലയ്ക്കുമുള്ള വിഹിതം എൺപത്തി ഒന്നായിരം കോടി രൂപയാണ് വെട്ടിക്കുറച്ചത്. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട വെളിപ്പെടുത്തലുകൾ കോർപ്പറേറ്റുകളും ബി ജെ പി സർക്കാരിന്റെ കാർഷിക നയങ്ങളും തമ്മിലുള്ള നിഗൂഢ ഇടപാടുകൾ വെളിവാക്കുന്നതാണ്, അല്ലെങ്കിൽ ഒളിച്ചിരിക്കുന്നെല്ലാം വെളിയിലേക്ക് വരുന്നതുമാണ്. കർഷക മാർച്ച് ഡൽഹിയിലെത്തുന്നത് തടയാൻ ദേശീയപാതയിൽ കിടങ്ങുകൾ കുഴിച്ചതും ജലപീരങ്കി പെല്ലറ്റ് തോക്കുകളും റബ്ബർ ബുള്ളറ്റുകളും ടിയർ ഗ്യാസും പ്രയോഗിച്ചതും വൈദ്യുതിയും ഇന്റർനെറ്റും വെള്ളവും വിച്ഛേദിച്ചതുകൊണ്ട് അവരെ അടിച്ചമർത്തിയതും കർഷക ദരിദ്ര ജനവിഭാഗങ്ങളും രാമക്ഷേത്രത്തിന്റെ തിളക്കത്തിൽ മറക്കുമെന്ന് മോദി വിചാരിക്കുന്നുണ്ട്. കർഷക പ്രക്ഷോഭത്തിൽ രക്തസാക്ഷികളായ എഴുന്നൂറ്റി അൻപത് പേർക്ക് പുറമെ ഒരു മന്ത്രിപുത്രൻ കാർ കയറ്റിക്കൊന്ന കർഷകരുമുണ്ട്. കോർപ്പറേറ്റ് കൊള്ളയ്ക്കും കോർപ്പറേറ്റ് വൽക്കരണത്തിനുമുള്ള ഗ്യാരണ്ടിയാണ് മോദി ഗ്യാരണ്ടി എന്ന് രാജ്യം ഇപ്പോൾ തിരിച്ചറിയുന്നുണ്ട്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ടേയിരിക്കണം. ഇത് നാം ഒരിക്കലും മറന്നും പോകരുത്.